ഇടുക്കി അടിമാലി ചിത്തിരപുരത്ത് അനധികൃത റിസോർട്ട് നിർമ്മാണത്തിനിടെ രണ്ടുപേർ മരിച്ച സംഭവത്തിൽ റിസോർട്ട് ഉടമയും ഭർത്താവും പ്രതികളായി. എറണാകുളം സ്വദേശി ഷെറിൻ അനില ആ, ഷ- എറണാകുളം സ്വദേശി ഷെറിൻ അനില ഭർത്താവ് സെബി ഷെറിൻ അനില ഭർത്താവ് സെമി എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ചും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും നിർമ്മാണങ്ങൾ നടന്നതാണ് അപകട കാരണമെന്നാണ് എഫ് I R പറയുന്നത്. രാഹുൽ വിജയൻ ചിത്തിരപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, പറയൂ.
എസ് കെ എൻ, ഉത്തരവുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെയാണ് ഇവിടെ ഈ അനധികൃത റിസോർട്ട് നിർമ്മാണം നടന്നിരുന്നത് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തലിൽ ആ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് എഫ് I ആറിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥലം ഉടമയും അതുപോലെ തന്നെ ആ ഭർത്താവിനുമെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ റിസോർട്ടിന്റെ ഉടമയായിട്ടുള്ള എറണാകുളം സ്വദേശി ഷെറിൻ അനില, അതുപോലെ തന്നെ ഭർത്താവ് സെബി എന്നിവരെ പ്രതികളാക്കിക്കൊണ്ടാണ് ഈ കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ മണ്ണിടിയാൻ സാധ്യതയുണ്ട്, അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും രണ്ട് തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയത് ആ മനഃപൂർവ്വമാണ് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നൂറ്റിയാറ് ബി എൻ എസ് നൂറ്റിയാറ് പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ആ മനസ്സിലാകുന്നുണ്ട്. നമ്മൾ രാവിലെ കണ്ടതാണ് ഇവിടെ ഈ അനധികൃതമായിട്ട് നിർമ്മാണം നടത്തിയിരിക്കുന്നത് ആ മണ്ണിടിയാൻ ഏത് സമയവും സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുമാണ്. മാത്രമല്ല ഇപ്പോഴും ആ ഈ റിസോർട്ടിന്റെ ഒരു കെട്ടിടം താഴേക്ക് പതിക്കാൻ തയ്യാറായി തന്നെ നിൽക്കുകയാണ്. കാരണം ഒരു മഴയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവിടുന്ന് ഒരു ചെറിയ മണ്ണിടിച്ചിലോ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കെട്ടിടം പൂർണ്ണമായും താഴേക്ക് പതിക്കും. ഈ തട്ടത്തി മുക്കെന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ആ പ്രദേശത്ത് ഒരുപാട് വീടുകളൊക്കെ ഉള്ളതാണ്. ആ ആ പ്രദേശത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തിക്കൊണ്ടാണ് ഈ റിസോർട്ടിന്റെ അനധികൃത നിർമ്മാണം നടന്നിരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും നിലവിൽ ഈ രണ്ടു പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. ഈ ഷെറിൻ അനില എറണാകുളത്താണ്, നിലവിൽ ഇടുക്കിയിലില്ല, അവരെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. ഈ ഭർത്താവ് സെബിയെ വെള്ളത്തൂവൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുള്ള കാര്യം കൂടി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.